ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ bhumika vedics hair ഓയിലിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അന്ന് എന്താ ഞാൻ അപ്പത്തുള്ള എൻ്റെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഹെയറിൻ്റെ അവസ്ഥയാണ് ഞാൻ ഇട്ടായിരുന്നത്. ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് തേക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ അതേ ഈ വീഡിയോയിൽ കാണുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഉള്ളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫോട്ടോയും കൂടി ആഡ് ചെയ്യാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. ഈ ഫോട്ടോയിൽ കാണുന്നത് ഞാനാണ്. ഇതെൻ്റെ ഡെലിവറിക്ക് ശേഷമുള്ള ഹെയറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ എൻ്റെ മുടി നന്നായി കൊഴിഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ എണ്ണ കാണണേ ഇൻസ്റ്റാഗ്രാമിൽ. അങ്ങനെ ഒരുപാട് പേര് നല്ല റിവ്യൂസും കാര്യങ്ങളും ഒക്കെ പറയണ കേട്ടപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ എണ്ണ വാങ്ങണേ. ഞാൻ വിലയൊന്നും നോക്കിയില്ല കേട്ടോ, നല്ല റേറ്റ് ഉണ്ട് ഈ എണ്ണയ്ക്ക്. പക്ഷെ ഞാൻ റേറ്റ് നോക്കിയില്ല, കാരണം അത്രയും എൻ്റെ മുടി നന്നായി കൊഴിയുണ്ടായിരുന്നു. പിന്നെ അതേപോലെ താരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. എൻ്റെ ഹസ്ബൻഡും തേക്കുന്നുണ്ട് ഈ എണ്ണ. ഹസ്ബൻഡിന് ഇത് പെട്ടെന്ന് വർക്കായി കേട്ടോ, മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് കുറഞ്ഞു. എനിക്ക് കുറച്ച് പതുക്കെയാണ് മുടി കൊഴിച്ചിലൊക്കെ നിന്നേ. നിന്നു എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ കുറച്ച് കൊഴിയണുള്ളൂ. ആദ്യം വല്ലാതെ കൊഴിഞ്ഞായിരുന്നു, ഇപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ആ രണ്ടാമത്തെ ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷമുള്ള ഫോട്ടോയും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയും കാണുമ്പോൾ രണ്ട് ഡിഫറൻസ് നിങ്ങൾക്ക് നല്ല മനസ്സിലാവും, എത്രത്തോളം എൻ്റെ മുടി കൊഴിയണുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഈ എണ്ണ യൂസ് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും കേട്ടോ. മുടി കൊഴിച്ചിൽ നിന്ന കാരണം കുറച്ചും കൂടിയും തിക്നെസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പുതിയ മുടി നന്നായി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ബേബി ഹെയർസൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതൊരു പ്രമോഷൻ വീഡിയോ അല്ല, എൻ്റെ അനുഭവമാണ്. ഈ ചാനലിലിടുന്ന എല്ലാ വീഡിയോസും എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയണേ. നല്ലതാണെങ്കിൽ നല്ലതെന്നും പറയും, ചീത്തതാണെങ്കിൽ ചീത്തതാണെന്നും പറയും ഞാൻ. അല്ലാതെ എനിക്ക് പ്രമോഷൻ കൊണ്ടൊന്നും ആരെയും പറ്റിച്ചിട്ടൊന്നും നേടാനില്ല. ഞാൻ നിങ്ങൾക്കും കൂടി നല്ലതാണെന്ന് തോന്നുന്നത്, നിങ്ങൾക്കും കൂടി നല്ലതാണെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. പിന്നെ ചിലർ പറയും ഈ മുടിയൊക്കെ പാരമ്പര്യമാണ്, എന്താ അല്ലാതെ മുടി ഇല്ലാത്തവർക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയല്ല കേട്ടോ.
മുടി കുറച്ച് പാരമ്പര്യമാണ്, പക്ഷേ എന്നാലും എൻ്റെ മുടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് നല്ല കൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം മുടിയുണ്ട്, പക്ഷെ വല്ലാതെയൊന്നുമില്ല. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് പാരമ്പര്യമല്ല. അവർക്ക് മുടി ഒന്നും കൂടി നന്നായി കെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. ചിലവർക്ക് എന്ത് ചെയ്താലും കാര്യം ഉണ്ടാവില്ല, അതവരുടെ പാരമ്പര്യമായിരിക്കും കേട്ടോ. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഡോക്ടറേനെ കൺസൾട്ട് ചെയ്താൽ ചിലപ്പോൾ മാറുമായിരിക്കും. അല്ലാതെ ചിലരുണ്ട് മുടി കൊഴിഞ്ഞിട്ട്, ആദ്യം നല്ല മുടി ഉണ്ടായിരുന്നു, പിന്നെ കൊഴിഞ്ഞു പോയി. ആദ്യം അവർക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു, പിന്നെ കൊഴിഞ്ഞു, പിന്നെ ഇപ്പോൾ തീരെ ഇല്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വർക്കാവും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ വർക്കായാലോ. പരീക്ഷിച്ചാലല്ലേ നമുക്ക് എന്തും പറയാൻ പറ്റൂ. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ മുടി ഉണ്ടാവണില്ല എന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കായാലോ. ട്രൈ ചെയ്താലേ നമുക്ക് എന്തും പറയാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ ട്രൈ ചെയ്തോളൂ, ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇത് 2 മാസം തേച്ചിട്ടുള്ള എൻ്റെ മുടിയുടെ അവസ്ഥ ഇപ്പം ദേ ഇങ്ങനെയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഡിഫറൻസ് നന്നായി മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണു. കുറച്ച് തിക്നെസ് ഉണ്ടായിട്ടുണ്ട്. ലെങ്ത്ത് വെച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമായിരിക്കാം. ലെങ്ത്ത് അങ്ങനെ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? തിക്നെസ് കുറച്ച് ഉണ്ടായ പോലെ തോന്നണില്ലേ? ഇപ്പം 2 മാസമായിട്ടല്ലേ ഉള്ളൂ തേക്കാൻ തുടങ്ങിയിട്ട്. ഇനി പതുക്കെ പതുക്കെ ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഞാൻ ഈ എണ്ണ മാത്രമല്ല കേട്ടോ തേക്കണേ, ഇതിൻ്റെ കൂടെ കുറച്ച് ഹെയർ കെയറും കൂടി ചെയ്യുന്നുണ്ട്. അത് ഞാൻ വേറെ വീഡിയോസിലൊക്കെ ഞാൻ ഇടാം എന്തൊക്കെയാണ് ഞാൻ തേക്കണേ. വേറെ ഒന്നുമില്ല കേട്ടോ, കെമിക്കലായിട്ടുള്ള ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം മസാജിങ് ആണ് കേട്ടോ. എന്തെണ്ണ നിങ്ങൾ തേക്കുകയാണെങ്കിലും നന്നായി മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോഴാണ് പുതിയ മുടികളൊക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ നന്നായി ഹെൽപ്പ് ചെയ്യും ഈ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് പുതിയ മുടിയൊക്കെ വളരുള്ളൂ. അപ്പോൾ നന്നായി മസാജ് ചെയ്യുക, വല്ലാതെ അങ്ങോട്ട് റബ്ബ് ചെയ്യരുത്. പതുക്കെ കുറച്ച് എണ്ണ വിരലിലൊക്കെ എടുത്തിട്ട് പതുക്കെ മസാജ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ എണ്ണ ചിലർ ചോദിച്ചായിരുന്നു, ചേച്ചി രാത്രി തേച്ച് കിടക്കണോണ്ട് കുഴപ്പമുണ്ടോയെന്നൊക്കെ. ഞാൻ വേണ്ടാന്നേ പറയൂ. കാരണം ഇത് കാച്ചിയ എണ്ണയാണ്, നീരിറക്കത്തിന് ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ.
അപ്പോൾ കഴിവതും രാത്രി വെക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ കുളിക്കണേന് 15 മിനിറ്റ് മുന്നേ തേച്ച് പിടിപ്പിച്ചാൽ മതി. അതിലൊരു 5 മിനിറ്റ് നിങ്ങൾ മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കി ടൈം നിങ്ങൾ തലമുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഇരുന്നാൽ മതി. വേറെ ഒരുപാട് ടൈം ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് മുടി ഉണ്ടാവുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. മെയിനായിട്ട് മസാജിങ്ങാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്യാതിരിക്കരുത്, അതെന്തായാലും ചെയ്യണം. പിന്നെ ഷാമ്പു, അതേപോലെ കെമിക്കൽ, സ്ട്രെയിറ്റൻ ചെയ്യുക, അതൊക്കെ പരമാവധി കുറയ്ക്കാൻ നോക്കുക. ഇനി സ്ട്രെയിറ്റൻ ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം, അതിലെനിക്കൊന്നും പറയാനില്ല. മുടി എന്തായാലും അവസാനം പൊട്ടിപ്പോകുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പിന്നെ എനിക്ക് ഡെലിവറിക്ക് ശേഷം നന്നായി മുടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അന്ന് ഞാൻ ഒരുപാട് എണ്ണ തേച്ചായിരുന്നു. ഈ എണ്ണ അല്ല കേട്ടോ, സാധാ വെളിച്ചെണ്ണയാണ്. അതിന് മുന്നേ ഞാൻ സാധാ വെളിച്ചെണ്ണ തേച്ചായിരുന്നു. അതിൻ്റെ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്, കോളേജിലല്ല കേട്ടോ, +2, 10ാം ക്ലാസ് ആ സമയത്ത് ഞാൻ നീലിഭൃങ്ങാതിയാണ് യൂസ് ചെയ്തായിരുന്നത്. അന്ന് എനിക്കൊരുപാട് മുടി ഉണ്ടായിരുന്നു. കോട്ടയ്ക്കലിൻ്റെ അല്ല, അതൊരു വേറൊരു ബോട്ടിലാണ് വന്നായിരുന്നത്. അതിപ്പോൾ ഇറങ്ങണില്ല. അത് തേച്ച് എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് നിർത്തിയപ്പോൾ കൊഴിയാൻ തുടങ്ങി. നിങ്ങൾ എന്ത് എണ്ണയാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പല പല എണ്ണകളും മാറി മാറി ട്രൈ ചെയ്താൽ എന്തായാലും മുടി കൊഴിയും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം നമ്മുടെ മുടി എന്താണോ സ്വീകരിച്ചിരിക്കണത് അതന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. മാറി മാറി തേച്ച് കഴിഞ്ഞാൽ അതെന്തായാലും മുടി കൊഴിയാനാണ് ചാൻസ്. ഡെലിവറിക്ക് ശേഷം നമ്മൾ ആരോഗ്യവും എല്ലാം ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ടാണോ പെട്ടെന്ന് മുടി ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഉള്ളിലേക്ക് നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, അതേപോലെ പുറമേക്കും ചെയ്യണം, എന്നാലേ മുടി ഉണ്ടാവുള്ളൂ. അല്ലാതെ പുറത്തേക്ക് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഞാൻ എന്തൊക്കെയാണ് കഴിച്ചിരുന്നതെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനതൊന്നും കഴിക്കാറില്ല. എന്തൊക്കെയാണ് ഞാൻ എന്തായാലും കഴിച്ചിരുന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കും കൂടി സജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ബദാമും പിന്നെ അണ്ടിപ്പരിപ്പും കഴിക്കുന്നുണ്ട്. പിന്നെ ഈത്തപ്പഴവും കഴിക്കാറുണ്ട് കേട്ടോ.
അങ്ങനത്തെയൊക്കെ നിങ്ങൾ എന്തായാലും ഉൾപ്പെടുത്തുക ഡയറ്റിൽ. പിന്നെ നിങ്ങൾ ചീര, മുരിങ്ങയുടെ ഇല, പിന്നെ മുട്ട, അതൊക്കെ നമ്മുടെ ഹെയറിന് നല്ലതാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഉള്ളിലേക്ക് നല്ല ചെല്ലണം, പിന്നെ പുറമേക്കുള്ള കെയറിങ്ങും വേണം. രണ്ടും കൂടി ആകുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ പുറത്തേക്ക് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെന്താണെങ്കിലും ഒരു ചെടിക്ക് എന്താ, ചെടി നന്നായി വളരാൻ നമ്മൾ വെള്ളം ഒഴിക്കണ്ടേ, എന്നാലല്ലേ വളരുള്ളൂ. അതേമാതിരി തന്നെ പുറമേക്കും അകത്തേക്കൊക്കെ ഒക്കെ കെയർ ചെയ്യണം കേട്ടോ. ആരും സങ്കടപ്പെടുകയൊന്നും വേണ്ട. മുടി ചിലപ്പോൾ ചില സമയത്ത് ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ മുടി നമുക്ക് ഉണ്ടായിക്കൂടായ്കയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ എണ്ണയൊന്ന് തേച്ച് നോക്കൂ, നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് പ്രമോഷനോ ഒന്നുമല്ല കേട്ടോ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെ തംബ്നെയിൽ ഇടേണ്ടത്, വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത് അങ്ങനെയൊന്നും വലിയ ധാരണ ഇല്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല കാര്യങ്ങൾ ഞാൻ അറിയണ പോലെ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങൾക്ക് എൻ്റെ മുടിയുടെ ഫോട്ടോ കണ്ടിട്ട് വ്യത്യാസം മനസ്സിലായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. ഇത് 2 മാസത്തെയാണ്. ഇനി ഞാൻ ഒരുപാട് മാസം ട്രൈ ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഹെയർ കാണിക്കാം കേട്ടോ.